അല്പം ആശങ്കയോടെയും വേദനയോടെയും വലിയ നൊമ്പരത്തോടെയുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്, സാംസ്കാരിക കേരളം ഒരു കൊലക്കളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വയലൻസിന്റെയും കൊലപാതകങ്ങളുടെയും ലൈംഗിക പീഡനങ്ങളുടെയും വാർത്തകൾ കേരളത്തിൽ നിറയുന്നു. മാധ്യമങ്ങളിൽ അത് മാത്രമായി മാറ്റപ്പെടുന്നു. വിദ്യ ഓതിക്കൊടുക്കുന്ന അധ്യാപകർക്ക് നേരെ പോലും വധഭീഷണികളും അവരെ മർദ്ദിക്കുന്ന തലത്തിലേക്കും വരെ എത്തിപ്പെട്ടു നിൽക്കുന്നു. ഗുരുത്വം എന്ന വാക്ക്, ആ പുണ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞ ഒരു തലമുറ, നൊന്ത് പ്രസവിച്ച അമ്മമാരെയും കൂടെ പിറന്ന കൂടപ്പിറപ്പുകളെയും കൊല്ലുവാൻ മടിയില്ലാത്ത ഒരു തലമുറ, അമ്മയുടെ പെറ്റമ്മയുടെ മാനത്തിന് പോലും വില പറയുന്ന മക്കള്, ദൈവത്തെ പോലെ സ്നേഹിക്കേണ്ട കൂട്ടുകാരെ, സ്വന്തം സഹോദരങ്ങളെ പേപ്പട്ടിയെ കൊല്ലുന്നത് പോലെ മൃഗീയമായി തല്ലിക്കൊല്ലുന്ന ദുരന്തപൂർണമായ അവസ്ഥകള്, കൂടെ പിറന്ന സ്വന്തം പെങ്ങന്മാരുടെ മാനത്തിന് പോലും വില പറഞ്ഞ് ആ പെങ്ങന്മാർക്ക് സ്വന്തം ഭവനത്തിൽ സുരക്ഷിതമായി കിടന്നുറങ്ങാൻ പറ്റാത്ത രാത്രികൾ സമ്മാനിക്കുന്ന ലഹരിക്കൊക്കെ അടിമപ്പെട്ട സഹോദരങ്ങള്, അതോടൊപ്പം ഈ സ്വാർത്ഥതയൊക്കെ നിറഞ്ഞ വ്യക്തി സ്വാതന്ത്ര്യ അധിഷ്ഠിതമായ വിധികളിലൂടെ നിയമത്തിന്റെ ഊരാക്കുടുക്കുകളിൽപ്പെട്ട സ്വന്തം മക്കളെ ഒന്ന് ശാസിക്കാനോ ശിക്ഷിക്കാനോ പോലും പറ്റാതെ നിസ്സഹായരായി നിൽക്കുന്ന മാതാപിതാക്കന്മാര്. നമ്മുടെ മക്കള് ഇന്ന് പൊതുനിരത്തിൽ പോലും പൊതുസമൂഹത്തിൽ പോലും റോഡുകളിൽ നിന്ന് പോലും പരസ്യമായി ചെയ്യുന്ന പല തെറ്റുകളും തിന്മകളും ഒന്ന് തിരുത്താൻ, അവരെ ഒന്ന് നേർവഴിക്ക് നയിക്കാൻ, അവരെ ഒന്ന് ശാസിക്കാൻ പറ്റാതെ അന്താളിച്ചു നിൽക്കുന്ന, അന്തം വിട്ടു നിൽക്കുന്ന പൊതുസമൂഹം, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഗവൺമെന്റ്, സർക്കാർ, ഭരണകൂടങ്ങള്, ഇതെല്ലാം ചേർന്ന് കേരളം ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മുടെ പോക്ക് എങ്ങോട്ടാ? നമ്മുടെ നാടിന് എന്ത് പറ്റി? നമുക്കെവിടെയാണ് പിഴച്ചത്? നമ്മെ കീഴടക്കുന്ന ലഹരി അല്ലെങ്കിൽ ഡ്രഗും സെക്സും വയലൻസും ഒക്കെ നിറഞ്ഞ സിനിമകളാണ് ഇതിന് കാരണമെന്ന് നമ്മൾ പറയുമ്പോഴും അത് മാത്രമാണോ കാരണങ്ങൾ? അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി പറ്റും. ആ കാരണങ്ങളിലേക്ക് ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോ. പൊതുസമൂഹത്തിന്റെ ചർച്ചയ്ക്ക് വേണ്ടി ഏതാനും ചില ചിന്തകൾ പങ്കുവെക്കുകയാണ്. ഒന്നാമതായിട്ട് ഞാൻ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയപ്പെടുന്നത് ദൈവവിശ്വാസമില്ലാത്ത, ദൈവഭയമില്ലാത്ത ഒരു തലമുറയാണ് നമ്മുടെ കൂടെ വളർന്നു വരുന്നത് എന്നുള്ളതാണ്. നിരീശ്വരവാദികളും യുക്തിവാദികളും മതവർഗീയവാദികളും എല്ലാം കൂടി ജീവിതത്തിൽ ഒരു പ്രത്യാശയുമില്ലാത്ത, ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ വിജയിച്ചു. അതുകൊണ്ട് തന്നെ ദൈവത്തെ പറ്റി ചിന്തയില്ല, ഈശ്വര ബോധമില്ല, ദൈവവിശ്വാസമില്ല, ഹൃദയത്തിൽ മനസാക്ഷി എന്ന് പറയപ്പെടുന്ന ഒരു സാധനമുള്ളതായിട്ട് അവർക്ക് പോലും തോന്നാത്ത ഒരു തലമുറ.
മനസാക്ഷി അത് ദൈവത്തിന്റെ പ്രവൃത്തി. നമുക്കറിയാം, ദൈവഭയമുള്ളവർക്ക്, ദൈവാശ്രയത്വ ബോധമുള്ളവർക്ക് മാത്രമുള്ളൊരു സാധാരണ മനസാക്ഷി. അതില്ലാത്തൊരു തലമുറ വളർന്നു വരുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ വികലമായ വിദ്യാഭ്യാസ നയം. എന്ത് പറഞ്ഞാലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 12 വർഷം കഴിയുമ്പോൾ +2 പരീക്ഷ ഫുൾ A+ഓടെ വാങ്ങി പുറത്തു വരാം എന്ന് ഉറപ്പു നൽകുന്ന വികലമായ വിദ്യാഭ്യാസ നയം നമ്മുടെ മക്കളെ അലസരാക്കി, മടിയന്മാരാക്കി. അതുകൊണ്ട് തന്നെ അവർ പഠിക്കേണ്ട സമയം, പഠനത്തിന് ചെലവഴിക്കേണ്ട സമയം മറ്റ് പല ആക്ടിവിറ്റികളിലേക്കും ശ്രദ്ധ തിരിച്ചു. അധാർമികമായ പ്രവൃത്തികളിലേക്ക്, പണമുണ്ടാക്കുന്നതിലേക്ക് അവരുടെ ശ്രദ്ധകൾ പോയി. അവർ സെക്സിലേക്ക് തിരിഞ്ഞു, അവർ പ്രണയത്തിലേക്ക് തിരിഞ്ഞു, അവര് ഡ്രഗ് ട്രേഡും ഡ്രഗ് യൂസും പോലെയുള്ള അലസമായ വിനോദങ്ങളിലേക്ക് ഏർപ്പെടാൻ വേണ്ടി തുടങ്ങി. അത് ആർക്കും പാസ്സാകാമെന്ന ഈ ഒരു നയത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്ന അലസതയുടെ ഭാഗമാണ്. ഇടത് ലിബറൽ ആശയങ്ങളും യൂറോപ്പിനെ കീഴടക്കിയ വ്യക്തി സ്വാതന്ത്ര്യവാദങ്ങളും ഒക്കെ കൂടിയായപ്പോൾ കുട്ടികളുടെ ഈ നീക്കത്തെ, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയുടെ നീക്കത്തിന് അത് ബലം നൽകി എന്നുള്ളത് നമ്മൾ ചിന്തയ്ക്ക് വിധേയമാക്കണം. മൂന്നാമതായിട്ടാണ് ജുഡീഷ്യറിയുടെ സിസ്റ്റത്തിൽ പരാജയമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തെ നിർവചിച്ച് നിർവചിച്ച് ജുഡീഷ്യൽ റീസണിങ്ങിൽ വന്ന ആ വീഴ്ചകള് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിള്ളേരെ നോക്കാനോ തല്ലാനോ നുള്ളാനോ പാടില്ല എന്ന് പറയുന്ന കോടതി വിധികൾ, സ്വന്തം മക്കളെ ഒന്ന് തിരുത്താൻ പോലും പറ്റത്തില്ല, ഒന്ന് നോവിക്കാൻ പറ്റത്തില്ല, അധ്യാപകർക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല എന്ന രീതിയിലുള്ള കോടതി വിധികൾ, അധ്യാപകരെയും ഒന്ന് ശാസിക്കാനോ തിരുത്താനോ നേർവഴിക്ക് നടത്താനോ ശ്രമിക്കുന്ന മാതാപിതാക്കളെയും അധ്യാപകരെയും പോലും ജയിലിലടയ്ക്കാൻ പറ്റുന്ന കള്ളക്കേസുകളിൽ പെടുത്തി, പ്രത്യേകിച്ച് പോക്സോ പോലുള്ള കേസുകളിൽ പെടുത്തി ജയിലിൽ വെക്കാൻ പറ്റുന്ന നിയമനിർമ്മാണങ്ങൾ, അതെല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഒരു പൊതുസമൂഹം ഭയപ്പെട്ടു. ആ ഭയത്തിന്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന സ്വാതന്ത്ര്യമാണ് ഇന്ന് നമ്മുടെ മക്കൾ നന്നായിട്ട് ഉപയോഗിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവരെ ഒന്ന് തിരുത്താൻ പോലും പറ്റാത്ത രീതിയിലുള്ള നിയമ സാമൂഹിക സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കേരളം, നമ്മുടെ മക്കള് ആകപ്പാടെ തകർന്നുപോയി, തരിപ്പണമായി. ഒരു എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നമ്മളെല്ലാം എത്തപ്പെട്ട് കഴിഞ്ഞു. അതോടൊപ്പമാണ് അടുത്തത് കുടുംബങ്ങളുടെ തകർച്ച. തകർന്ന കുടുംബങ്ങൾ, മക്കളെ തിരുത്താൻ പോലും ധാർമ്മികമായ ശക്തിയില്ലാത്ത സമൂഹം, ആ സ്വന്തം കുടുംബങ്ങളിൽ നേർവഴിക്ക് ജീവിക്കാത്ത മാതാപിതാക്കള്, അവരുടെ അവസ്ഥകൾ കണ്ടു വളരുന്ന മക്കള് അവരുടെ തിരുത്തലുകൾ സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്വന്തം മാതാപിതാക്കള്, മാതൃക നൽകേണ്ട മാതാപിതാക്കള് കുഞ്ഞുങ്ങൾക്ക് ദുർമാതൃകകളായി മാറ്റപ്പെടുന്ന അവസ്ഥ. ഇതിനൊക്കെ ശേഷമാണ് നമുക്ക് കടന്നു വരുന്നത് ലഹരിയും അതോടൊപ്പം തന്നെ ഇന്നത്തെ സിനിമകളും നവ സിനിമകളും സെക്സും വയലൻസും ഒക്കെ നിറഞ്ഞ സിനിമകളും ഒക്കെ കടന്നു വരുന്നത്. മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ കൂടെ ഇതും കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേരളം ശരിക്കും ഒരു വയലൻസിന്റെ കേന്ദ്രമായി മാറ്റപ്പെട്ടത്.
അതായത് കലാലയങ്ങളെ ലഹരിയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ എക്സൈസ് അല്ലെങ്കിൽ മദ്യ ലഹരി നയങ്ങൾ പോലുമെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഉറവിടങ്ങളിൽ വെച്ച് തന്നെ ലഹരിയെ കണ്ടെത്തി നശിപ്പിക്കുന്ന നയങ്ങളും നടപടികളും രൂപീകരിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ തലമുറ വീണ്ടും നഷ്ടപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ 10 കിലോ MDMA, 10 kilo കോടാനുകോടി രൂപയുടെ മുതലാണ്. ആ 10 കിലോ MDMA-യുമായി പിടിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ വെറും ടെക്നിക്കാലിറ്റിയുടെ പേരിൽ മാത്രം വെറുതെ വിടാൻ പറ്റുന്ന രീതിയിൽ ലൂപ്പ് ഹോളുകൾ കുത്തി നിറച്ച ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമനിർമ്മാണങ്ങൾ, അതായത് ഇവിടുത്തെ വൻകിട ലഹരി മാഫിയകൾക്ക് വേണ്ടി സർക്കാരിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിംഗ് ഏജൻസികൾക്ക് വേണ്ടി ഇതുപോലെ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കി നിയമനിർമ്മാണങ്ങൾ മാറ്റപ്പെടണം. അത് എന്ന് പറഞ്ഞാൽ ഈ ലൂപ്പ് ഹോൾസുകൾ നിറഞ്ഞ നിയമനിർമ്മാണങ്ങൾ വലിച്ചെറിയപ്പെടണം, കടുത്ത ശിക്ഷകൾ കൊടുക്കണം. കൊലപാതകത്തിലേക്കാൾ വലിയ തെറ്റിയാ. കൊലപാതകം ഒരു വ്യക്തിക്ക് ദോഷമുണ്ടാകുന്നുള്ളൂ. ഇതൊരു വ്യക്തിയിലൂടെ ഒരു തലമുറയ്ക്കും ഒരു ദേശത്തിനും ഒരു സമൂഹത്തിനുമാണ്. അതുകൊണ്ട് തന്നെ കൊലപാതകത്തെക്കാളും ഭീകരമായ വലിയ തെറ്റാണത്. അതുകൊണ്ട് തന്നെ അതിന് കടുത്ത ശിക്ഷകൾ നൽകണം. ഒരു സമൂഹം മുഴുവൻ ഉണർന്ന് പ്രവർത്തിക്കാൻ അതിന്റെ കൂടെ വന്നാൽ മാത്രമേ അത് പറ്റുള്ളൂ. വെറും വൈറസായ ഒരു കൊറോണ, ഇതുപോലെ ദുരന്തം വിധിച്ച കൊറോണയ്ക്കെതിരെ ശക്തമായി പ്രതിരോധം തീർക്കാൻ ഈ കേരളത്തിന് പറ്റിയെങ്കിൽ, ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ പ്രതിരോധം തീർക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും ഈ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനും നമുക്ക് പറ്റും. നമ്മളൊക്കെ അങ്ങനെ മാതൃക നൽകാൻ വേണ്ടി നമുക്ക് പറ്റും. കൊറോണയെക്കാളും നൂറിരട്ടി പ്രകടശേഷിയുള്ള ആ സാധനമാണ് ഈ ലഹരിയും ഡ്രഗും വയലൻസും എന്നൊക്കെ പറയുന്നത്. അതിനുവേണ്ടി എക്സിക്യൂട്ടീവും ലെജിസ്ലേറ്ററും ജുഡീഷ്യറിയും സമൂഹം ഒന്നാകെയും ഉണർന്ന് പ്രവർത്തിക്കണം. ഇപ്പോൾ തിന്മ വലിയ ആധിപത്യം പുലർത്തുന്ന നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടായി പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന് പോരാടണം. നമ്മൾ ഈ കോടതികളെ പറ്റി പറയുമ്പോഴൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാതിരിക്കാനുള്ള അധികാരം അതിന്റെ മാതാപിതാക്കൾക്കുണ്ട് എന്ന് നിയമത്തിൽ വ്യാഖ്യാനിച്ച് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോടതികൾ, ആ കോടതികൾ തന്നെ പറയുന്നത് ജനിപ്പിച്ച കുഞ്ഞിനെ ശിക്ഷിക്കാൻ പാടില്ല എന്ന്. കുഞ്ഞിനെ ജനിപ്പിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. ആ കോടതി വീണ്ടും പറയാണ് കുഞ്ഞിനെ തൊടാൻ പാടില്ല എന്ന്. ഇത് എന്ത് തരത്തിലുള്ള ജുഡീഷ്യൽ റീസണിങ് ആണെന്നുള്ളത് പൊതുസമൂഹം ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു സമൂഹം മുഴുവൻ ഉണരണം, നമ്മൾ ഒന്നാകെ ഉണരണം. ഇത് എന്റെ മാത്രമല്ല, സർക്കാരിന്റെ മാത്രമല്ല, ഏതെങ്കിലും ലഹരി വിരുദ്ധ മൂവ്മെന്റുകളുടെ പ്രസ്ഥാനങ്ങളുടെ മാത്രം വിഷയമല്ല. നമ്മൾ ഒന്നിച്ചു നിന്ന് ഇതിനെതിരെ പോരാടാൻ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും വലിയ ഫണ്ടിങ് ഏജൻസായ ഇത്തരത്തിലുള്ള ലഹരി തീവ്രവാദ മാഫിയകൾക്കെതിരെ പ്രവർത്തിക്കാൻ നമ്മൾ സമൂഹം ഒന്നിച്ചു നിന്ന് പോരാടാം. ഏതാനും കുറച്ച് കാലഘട്ടം മറ്റെല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അടുത്ത തലമുറയുടെ ജീവന് വേണ്ടി, നമ്മുടെ മക്കളുടെ ജീവന് വേണ്ടി നമ്മൾ പോരാടാൻ മുന്നോട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ ഈ കേരളം അടുത്ത തലമുറ മുഴുവൻ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിലും മാനസിക കേന്ദ്രങ്ങളിലുമൊക്കെ പോയി കിടക്കേണ്ട ഒരു സെന്റർ ഒരു അവസ്ഥയിലേക്ക് മാത്രമായി ചുരുക്കപ്പെടും. അതുണ്ടാകാതിരിക്കാൻ നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം, ശക്തമായിട്ട് മുന്നോട്ട് വരാം. ഓരോ കുടുംബങ്ങൾ, ഇത് കേൾക്കുന്ന മാതാപിതാക്കന്മാര്, സംഘടനകൾ, പ്രസ്ഥാനങ്ങളെല്ലാം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് ഈ ഒരു തിന്മയ്ക്കെതിരെ പോരാടാനുള്ള പ്രതിജ്ഞ എടുക്കാം. ഈ 2025 കൂടി ഈ ഒരു തിന്മയെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്കൊന്നിച്ച് കരുത്തോടെ മുന്നോട്ട് പോകാം, നമുക്ക് പ്രവർത്തിക്കാം.